ഹായ് ഫ്രണ്ട്സ്, Easy Gardening ഇലേക്ക് സ്വാഗതം. ഞാൻ നീയ. എൻ്റെ ഈ ഒരു റോസുകളെല്ലാം തന്നെ ദാ ഈ ഒരു നിലയിലെത്തി നല്ല ആരോഗ്യത്തോടെ തന്നെ പൂക്കളൊക്കെ ഇട്ട് നിൽക്കുന്നത് കാണാൻ എന്ത് സന്തോഷമുണ്ടെന്നറിയാം എനിക്ക്. അപ്പോൾ ഇതെങ്ങനെ ഞാൻ ഈ ഒരു രീതിയിലാക്കിയെടുത്തു എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ഈ റോസുകളെല്ലാം തന്നെ വാങ്ങിച്ച ആ ഒരു ടൈമിൽ കൃത്യമായ രീതിയിൽ ഞാൻ വളങ്ങളും പെസ്റ്റിസൈഡും ഒക്കെ ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, കറക്റ്റ് ഇടവേളകളിലെല്ലാം. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു സമയത്തൊക്കെ കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ നിന്നിരുന്നു. എന്നാൽ പിന്നീടായപ്പോഴത്തേക്കും റോസെല്ലാം തന്നെ പന്നലായി ഇതാ ഈ ഒരു രീതിയിലായിട്ടുണ്ട് കേട്ടോ. ആ പഴയ ഫോട്ടോയാണ് ഞാൻ അകത്ത് കൊടുത്തിട്ടുള്ളത്. അത് നിന്നും രക്ഷ നേടി ഇതാ ഇപ്പോൾ ഇതേ രീതിയിലായി കിട്ടിയിട്ടുണ്ട് എല്ലാം തന്നെ. നിങ്ങൾക്ക് ആ ഒരു മാറ്റം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതായിരിക്കും കേട്ടോ. ഈ പഴയ ഫോട്ടോയും ഇപ്പോഴത്തെ ആ ഒരു വീഡിയോയും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ കുറേ ഹോം റെമഡീസും കാര്യങ്ങളൊക്കെ വീട്ടിൽ ആദ്യം തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോഴായിരുന്നു ആ ഒരു പെസ്റ്റിൻ്റെ അറ്റാക്കായാലും ചെടിയുടെ വളർച്ചയായാലും നല്ല രീതിയിൽ വന്നുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നെ കുറേ നാളത്തേക്ക് എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം എന്ത് പറ്റി, റോസെല്ലാം നല്ല രീതിയിൽ പന്നലായി തുടങ്ങി കേട്ടോ. പിന്നെ വെയിലത്തിരിക്കുകയും പിന്നെ എൻ്റെ ഒരു റോസ് ഫുള്ളായിട്ട് പോവുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ പിന്നീട് കൃത്യമായ രീതിയിൽ ഓരോന്ന് ചെയ്തു കൊടുക്കാൻ തുടങ്ങിയത്. അതായത് നമ്മളെപ്പോഴും റോസ് നട്ട് ഒരു നഴ്സറിയിൽ നിന്ന് ഒരു റോസ് വാങ്ങിച്ച് റോസ് നട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യണം, ആ നടുന്ന സമയത്തെ പോട്ടി മിക്സിൽ വേറൊന്നും ചേർക്കണ്ട, മണ്ണും മണലും ചാണകപ്പൊടി മാത്രം ചേർത്താൽ മതി കേട്ടോ. ആ ഒരു രീതിയിൽ ചേർത്തിട്ട് നമ്മൾ നട്ട് കൊടുക്കുക. നട്ട് കൊടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അത് ഷെയ്ഡിലേക്ക് മാറ്റി വെക്കണം. കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും നമ്മളത് ഷെയ്ഡിലേക്ക് വെക്കണം. പറ്റുമെങ്കിൽ 1.5 ആഴ്ച രണ്ടാഴ്ചയെങ്കിലും ഷെയ്ഡിലിരുന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് വെയിലത്തോട്ട് മാറ്റിയാൽ മതി കേട്ടോ. കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും വെച്ചിരിക്കണം നിർബന്ധമായിട്ടും. അപ്പം നമ്മളത് ഷെയ്ഡിലേക്ക് വെച്ചിട്ട് നമ്മൾ വെയിലത്തേക്ക് മാറ്റുക എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് സൺലൈറ്റിലോട്ട് വെക്കരുത് കേട്ടോ. അതായത് നട്ടുച്ചയ്ക്കുള്ള വെയിലൊക്കെ കിട്ടുന്നിടത്തേക്ക് ഡയറക്റ്റ് വെക്കരുത്. വെയിൽ ആവശ്യമാണ്, റോസിൻ്റെ വെയിൽ ആവശ്യമാണ് എന്നും കരുതി ആദ്യം നട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ രാവിലത്തെയും വൈകിട്ടത്തെയും വെയിൽ കിട്ടുന്ന രീതിയിൽ മാറ്റി വെക്കുക കേട്ടോ. അതിന് കഴിഞ്ഞിട്ട് പിന്നീട് പതുക്കെ പതുക്കെ നമ്മളിതിനെ എന്ത് ചെയ്യുക, ഡയറക്റ്റ് നല്ല വെയിലത്തേക്ക് മാറ്റി വെച്ചാൽ മതി. എങ്കിലേ ആ ഒരു റോസ് നല്ല രീതിയിൽ പിടിച്ച് കിട്ടത്തുള്ളൂ. അല്ലാതെ ഡയറക്റ്റ് കൊണ്ടുവന്ന് നമ്മൾ ഷെയ്ഡിൽ വെച്ചിട്ട് ഡയറക്റ്റ് കൊണ്ടുവന്ന് വലിയ വെയിലിൽ വെച്ചാൽ ഇതിന് താങ്ങാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ റോസ് അത് കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ രാവിലെ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. വൈകിട്ട്, അതായത് പിന്നീട് നമ്മളത് വെയിലത്ത് നിൽക്കുമ്പോൾ ആ ഒരു ഈർപ്പം കൊണ്ട് അത് സ്റ്റഡിയായിട്ട് തന്നെ നിന്നോളും. അല്ലാതെ വൈകിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, അത് നല്ല വെയിലുള്ള ടൈമിലാണെങ്കിൽ രാവിലെയും വൈകിട്ടും ഒഴിച്ചു കൊടുക്കുക. അല്ലാതെ മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നമ്മൾ വൈകിട്ട് ഒഴിച്ചു കൊടുക്കരുത്, രാവിലെ മതി. അത് നോക്കിയിട്ട് വേണം കേട്ടോ. നല്ല മഴയുള്ള ടൈമിലാണെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
അപ്പോൾ അത് ആ ഒരു രീതിയിൽ വേണം വാട്ടറിങ്ങിൻ്റെ കാര്യം ശ്രദ്ധിക്കാനായിട്ട്. ഓവർ വാട്ടറിങ് ആയാലും അണ്ടർ വാട്ടറിങ് ആയാലും ചെടിയെ ബാധിക്കും. അത് റോസ് എന്നല്ല, ഏത് ചെടിയായാലും ബാധിക്കുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വളമിട്ട് കൊടുക്കുന്ന കാര്യമാണ്. റോസ് ചെടി നട്ട് കഴിഞ്ഞിട്ട് ഒരു മാസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ മണ്ണിലുള്ള വളപ്രയോഗങ്ങൾ നടത്താൻ പാടുള്ളൂ. ഈ നട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് സാഫായാലും അല്ലെങ്കിൽ എക്സോഡസ്, പിന്നെ നിംബിസിഡിന്, ബിവേറിയ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, 15 ദിവസത്തെ ഗ്യാപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അല്ലാതെ നമ്മളിപ്പോൾ ഹോം മെയ്ഡായിട്ടുള്ള ചില ഫെർട്ടിലൈസേഴ്സ് അല്ലെങ്കിൽ പെസ്റ്റിസൈഡൊക്കെ ഫോളിയറായിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുമല്ലോ, അത് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ നമ്മൾ ഈ വാങ്ങിക്കുന്ന ടൈപ്പിലുള്ള ഇൻസെക്ടിസൈഡ്, പെസ്റ്റിസൈഡ്, ഫഞ്ചിസൈഡൊക്കെ ആണെങ്കിൽ ഒരു 15 ദിവസത്തെ ഗ്യാപ്പിൽ മാറി മാറി കൊടുത്താൽ മതി. അത് ഫോളിയറായിട്ട് കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അതും എപ്പോഴും രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം, മണ്ണിൽ കൊടുക്കുന്ന വളം എന്ന് പറയുന്നത് എപ്പോഴായാലും കുറഞ്ഞതൊരു രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ മണ്ണിലുള്ള വളം കൊടുക്കാൻ പാടുള്ളൂ. പോട്ടി മിക്സായിട്ട് മണ്ണും മണലും ചാണകപ്പൊടിയും എടുത്തിട്ടാണ് നമ്മൾ നടുന്നത്. അത് കഴിഞ്ഞ് ഒരു മാസമെങ്കിലും കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, മണ്ണും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് മണ്ണിനകത്ത് മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ പുറത്തുകൂടി വീണ്ടും ഇട്ട് കൊടുക്കുക. അത് ഒരു മാസം കഴിഞ്ഞിട്ട് നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പിന്നീട് എന്ത് ചെയ്യണം, ഒരു 15 ദിവസം കഴിയുമ്പോൾ നമ്മൾ അടുത്ത് എന്തെങ്കിലും കെമിക്കൽ വളങ്ങൾ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ DAPയോ അല്ലെങ്കിൽ പൊട്ടാഷോ അങ്ങനെ എന്തെങ്കിലും കെമിക്കൽ വളങ്ങൾ ഒരു 15 ദിവസം കഴിയുമ്പോൾ ഇട്ട് കൊടുക്കുക. പിന്നീട് വീണ്ടും 15 ദിവസം കഴിയുമ്പോൾ എന്തിട്ട് കൊടുക്കണം, ഏതെങ്കിലും ജൈവവളം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വേണം വളങ്ങൾ എപ്പോഴും ഇട്ട് കൊടുക്കാനായിട്ട്. 15 ദിവസത്തെ ഗ്യാപ്പിൽ വേണം എന്ത് ചെയ്യാൻ, ഈ ഒരു എന്താ നമ്മളെ ഫോളിയാറായിട്ട് കൊടുക്കുന്നത് ഇൻസെക്ടിസൈഡ്, പെസ്റ്റിസൈഡ്, ഫഞ്ചിസൈഡ് കൊടുക്കണം. പിന്നീട് 15 ദിവസത്തെ ഗ്യാപ്പിൽ കെമിക്കൽ വളങ്ങളും ജൈവ വളങ്ങളും മാറ്റി മാറ്റി ഇട്ട് കൊടുക്കണം. എപ്പോഴും ഒരേ വളങ്ങൾ തന്നെ ആവർത്തിച്ച് കൊടുക്കാൻ പാടില്ല. ഈ കാര്യങ്ങളാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് കൃത്യമായ രീതിയിൽ നമ്മൾ പാലിച്ചു പോവുകയാണെങ്കിൽ നമ്മുടെ റോസ് ആരോഗ്യത്തോടെ നിൽക്കുകയും ചെയ്യും, നല്ല ഭംഗിയിൽ നിൽക്കും, അതുപോലെ നിറച്ച് പൂവുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇക്കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഇൻസെക്ടിസൈഡ് അല്ലെങ്കിൽ പെസ്റ്റിസൈഡ്, ഫഞ്ചിസൈഡ് എന്ന് പറയുമ്പോൾ അതിലാണ് ഏറ്റവും പ്രാധാന്യം ഇരിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ വളങ്ങളിട്ട് കൊടുക്കുന്നതിനേക്കാട്ടിൽ ഉപരി നമ്മുടെ ഈ ഒരു പെസ്റ്റ് അറ്റാക്കാണ് നമ്മൾ നിയന്ത്രിച്ച് നിർത്തേണ്ടത്. പിന്നീട് നമുക്ക് എപ്സം സോൾട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായ ഇടവേളകളിൽ അത് കൃത്യമായ രീതിയിൽ ചെയ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റോസ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യമായിരുന്നു ഞാൻ പിന്നീട് ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഹോം റെമഡീസ് നമ്മൾ ചെയ്യുന്നുണ്ട്, അതെല്ലാ വീക്കിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു മുടക്കം വരാതെ കൃത്യമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ റോസും ഇതേ രീതിയിൽ ഹെൽത്തി ആയിട്ട് കിട്ടും, നല്ല റിസൾട്ടും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.